ഈ വീഡിയോക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ കിട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മകന്റെ പിറന്നാളിന് അച്ഛൻ ചെയ്ത നന്മയാണ്. അതായത് ആ റോഡ് സൈഡിലുള്ളവർക്ക് കൊടയും ഇതൊക്കെ കൊടുക്കുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഒരുപാട് പേര് പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ. ഇത് മാതൃകയാക്കാൻ പറ്റുന്നത് തന്നെയാണ്. ഈ അച്ഛന് ഒരു ബിഗ് സല്യൂട്ട്. കാരണം മക്കളുടെ പിറന്നാളൊക്കെ ഇങ്ങനത്തെ നന്മ പ്രവൃത്തി ചെയ്താൽ അതിന് പുണ്യം വേറെ കിട്ടും. ഇത് സമൂഹത്തിന് കൊടുക്കുന്നത് നല്ല ഒരു മാതൃകയാണ് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ ആളുകൾ പറയുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോയെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക കേട്ടോ. ഞാനും ഇതിനെ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. എൻ്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാനും ഇതിനെ സപ്പോർട്ടാണ്. കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് സമൂഹത്തിന് കൊടുക്കുന്നത് നല്ല ഒരു സന്ദേശമാണ്, നല്ല ഒരു മാതൃകയാണ്. അതിലുപരി ആ ഒരു മകനുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മക്കളുണ്ടോ, അവര് നല്ല ഒരു നന്മയുള്ള മക്കളായിട്ട് വളരും. കാരണം അവർക്ക് മനസ്സിലാവും നമ്മളെ ബർത്ത്ഡേ ഇതൊക്കെ വരുമ്പോൾ പാവപ്പെട്ട ആളുകളെ സഹായിക്കണം, ഇല്ലാത്തവർക്ക് കൊടുക്കണം എന്നുള്ള ഇതൊക്കെ അവരുടെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക് ആയിട്ടായി അത് വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ എല്ലാ അർത്ഥത്തിലും ഞാൻ സപ്പോർട്ട് ചെയ്യാണ്. എന്തായാലും ഈ വീഡിയോയിലുള്ള അച്ഛനും മകനും തലാ വ്ളോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു big salute and thank you. എന്തായാലും നിങ്ങൾക്കും അഭിപ്രായം രേഖപ്പെടുത്താം.